നമ്മൾ ഇന്ന് വന്നേക്കുന്നതെന്ന് പറഞ്ഞാൽ ഒരു ഫാം വിസിറ്റുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഇതെന്ന് പറയുന്നത് മസാഫി കഴിഞ്ഞിട്ട് ദിബിക്ക് നമ്മൾ പോകുമ്പം അതിന്റെ ഇടയ്ക്ക് അസീമ എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. അതിന്റെ അടുത്ത് തൊട്ടടുത്ത് ഫ്ലവർ ഫാം ഒക്കെ ഉണ്ട്. ഇപ്പം അതില്ല.
പണ്ട് ഫ്ലവർ ഫാമിന്റെ പേരിൽ ഭയങ്കര ഫേമസ് ആയിട്ടുള്ള സ്ഥലമാണത്.
അതിന്റെ അടുത്തുള്ളൊരു ഫാമാണ് ഇത്.
കാട് പോലൊക്കെ തോന്നും കേട്ടോ.
നമ്മൾ സ്ഥിരം വരുമ്പോഴെല്ലാം കയറുന്ന ഒരു ഫാമാണ്. ഇവിടെ നിന്ന് പറഞ്ഞാൽ നമ്മുടെ നാടല്ല ഇത്. കണ്ടു കഴിഞ്ഞാൽ നാട്ടിലെങ്ങാണ്ട് പോയിട്ട് ഒരു വീഡിയോ എടുത്തിട്ടെന്ന് പറയും.
ഹായ് ഓൾ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? അപ്പോൾ ഈ ആഴ്ചത്തെ വീഡിയോ ആയിട്ട് ഞാൻ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ആഴ്ച ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത് മസാഫി വഴി ഫുജൈറയിലെ അസിമ എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ. ഈ ഒരു 40 ഡിഗ്രി ചൂട് നിന്ന് ഓട്ടപ്പാച്ചിലായിരുന്നു അങ്ങോട്ട്. ഞായറാഴ്ച ആകാൻ വേണ്ടിയിട്ട് ഞാൻ കാത്തിരിക്കും ഈ ഫാമുകളിലോ ഒക്കെ പോകാൻ വേണ്ടിയിട്ട്. അസിമ ഏരിയ എന്ന് പറയുമ്പോൾ ഫാം ഏരിയ ആണ് കേട്ടോ. അത് പോകുന്നത് നമ്മൾ മസാഫി വഴിയാണ്. മസാഫി വഴി എന്ന് പറയുമ്പോൾ ഇത് ഒരു ഫ്രൈഡേ മാർക്കറ്റാണ് കേട്ടോ. എന്ന് വെച്ചാൽ ഈ ഫ്രൈഡേ മാത്രമല്ല ഈ മാർക്കറ്റ് ഉള്ളത്, എല്ലാ ദിവസവും ഉണ്ട്. ഈ ഒരു മാർക്കറ്റിന്റെ പേര് ഫ്രൈഡേ മാർക്കറ്റ് എന്നാണ്. ഇവിടെ കിട്ടാത്ത സാധനങ്ങളൊന്നുമില്ല കേട്ടോ, എല്ലാ സാധനങ്ങളും കിട്ടും. അപ്പോൾ ഇവിടെ നിന്ന് തിരക്കായി വരുന്നത് വൈകുന്നേരമാണ്. ഞങ്ങളിപ്പോൾ ഈ ഒരു ഉച്ച സമയത്താണ് ഞാൻ ഈ ഒരു വീഡിയോ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ഫ്രൈഡേ മാർക്കറ്റ് എന്ന് പറയുമ്പം കാർപ്പറ്റ്, അതേപോലെ തന്നെ ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ് ഒക്കെ കിട്ടുന്നതാണ്. അത് കഴിഞ്ഞിട്ട് അതിന്റെ അപ്പുറത്തെ സൈഡിൽ വീണ്ടും ഒരു മാർക്കറ്റ് കൂടി വരുന്നുണ്ട്. അവിടെ എന്ന് പറയുമ്പോൾ നമ്മുടെ ഫുഡ് ഐറ്റംസ് ഒക്കെ വിൽക്കുന്ന ഒരു മാർക്കറ്റാണ് കേട്ടോ. ആ ഒരു മാർക്കറ്റിന്റെ വീഡിയോ ഞാൻ ലാസ്റ്റിലിടുന്നതാണ്. കാരണം രാത്രിയിലാണ് ആ ഒരു മാർക്കറ്റ് കാണാൻ വേണ്ടിയിട്ട് നല്ല ഭംഗി. എന്തൊക്കെ തന്നെയാണെങ്കിലും ഈ ഒരു റോഡിൽ കൂടെയൊക്കെ പോകുമ്പോൾ നല്ല രസമാണ് കേട്ടോ. നമ്മുടെ നാട്ടിലെ പോലെ തന്നെ ഇത് കണ്ടില്ലേ, കളിപ്പാട്ടങ്ങൾ തൂക്കിയിട്ടേക്കുന്നു. അതേപോലെ തന്നെ ഫ്രൂട്ട്സും അതേപോലെ തന്നെ വെജിറ്റബിൾസിലൊക്കെ ഇങ്ങനെ വെച്ച് കച്ചവടം ചെയ്യുന്നു. നല്ല രസമാണ് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. അത് ഫ്രൂട്ട്സൊക്കെ വാങ്ങിച്ച് കട്ട് ചെയ്ത് നോക്കിയിട്ട് ടേസ്റ്റ് ഉണ്ടെങ്കിൽ മാത്രം നമ്മൾ വാങ്ങിച്ചാൽ മതി. ഇതൊക്കെ കാർപ്പറ്റിന്റെ കടയാണ് കേട്ടോ. ഇവിടെ ഇല്ലാത്ത കാർപ്പറ്റുകളൊന്നുമില്ല, വലിയ കാർപ്പറ്റുകളൊക്കെ ഇവിടെ നമുക്ക് വാങ്ങിക്കാൻ പറ്റും. അതേ കൂടാതെ തന്നെ നഴ്സറികളുണ്ട് കേട്ടോ. കുറേ പ്ലാന്റ്സ് ഒക്കെ നമുക്ക് ഇവിടെ വാങ്ങിക്കാൻ പറ്റും. പിന്നെ കുറേ റെസ്റ്റോറൻറ്റും ഒക്കെ ഉണ്ട്. പോകുന്ന വഴിക്ക് റോഡിലൊരു ഐസ്ക്രീം വാൻ കണ്ടു.
വഴിയരികിലാണെങ്കിൽ ഒരു ഐസ്ക്രീം വണ്ടി കണ്ടു. അങ്ങനെ ഐസ്ക്രീം മേടിക്കാനായിട്ട് ഇറങ്ങിയതാണ്. 5 ദറംസേ ഉള്ളൂ. നേരത്തെ ഇതേപോലെ നമ്മൾ വന്നപ്പോൾ മേടിച്ചിട്ടാണ്, നല്ല ടേസ്റ്റ് ആയിരുന്നു. പിള്ളേർക്ക് ഭയങ്കര ഇഷ്ടം.
പപ്പുടിന് ചോക്ലേറ്റ് ഫ്ലേവറും അതേപോലെ തന്നെ കിങ്ങിണിക്ക് ടുട്ടി ഫ്രൂട്ടി ഫ്ലേവറും വാങ്ങിച്ചു. അങ്ങനെ ഞങ്ങൾ ഫാമിൽ വന്നിരിക്കുകയാണ്. അസീമയിലുള്ളൊരു ഫാമാണിത്.
ഇത് പയറാണ്, പയർ. പയർ കൃഷിയാണ്.
വിളവെടുത്ത് കഴിഞ്ഞില്ലേ?
അതുണ്ട് കണ്ടോ, അവരെ വിളവെടുത്തതാ. ഇന്നലെ മിനിഞ്ഞാന്നേ വിളവെടുത്തതാ. അതുകൊണ്ടാണ് പയർ കുറവ്. ചുമന്ന പയർ ഇത് മാർക്കറ്റിൽ വില കൂടുതലാണ്. നമ്മുടെ സൂപ്പർ മാർക്കറ്റിലൊക്കെ കണ്ടിട്ടില്ലേ, മറ്റേ പയറിന് പച്ചപ്പയറിന് 12 രൂപ വിലയാണെങ്കിൽ ഇതിന് 22 രൂപ വിലയാണ് ഈ ചുമന്നതിന്.
രണ്ടും മിക്സ് ചെയ്തിട്ടാണ് നടന്നത്.
വള്ളിപ്പയറില്ലേ? നമ്മുടെ നാട്ടിലെ പോലെ പന്തലിട്ടുള്ള പരിപാടിയല്ല, ചുമ്മാ കാട് പിടിച്ച് വളർത്തുന്നത്.
കുറ്റിപ്പയർ എന്താ ഇതിന്റെ പേര്?
കുറ്റിയല്ലേ ഇത്? കുറ്റിയല്ലേ അത് നമ്മുടെ നാട്ടിൽ തറയിൽ നിൽക്കുന്ന കുറ്റിപ്പയറല്ലേ ഈ പയറിന്.
ഇതിന്റെ പേരെന്താ?
ഇത് നമ്മൾ വള്ളിപ്പയർ. ഇത് നമ്മൾ പടത്തി വെട്ടിട്ടുണ്ട് വെക്കുന്നത് കണ്ടോ, നീളം കണ്ടോ ഇത്രയും. എന്റെ കൈയുടെ ഇത്രയും നീളമാണ്.
അല്ലാതെന്താ അവിടെ കിടക്കുന്നത്?
ये क्या चीज़ है?
കുമ്പളങ്ങ.
कुंबളങ്ങ है? हाँ, वो हो गया इसका।
ആ, ഹിന്ദിയിലും കുമ്പളങ്ങ.
खलास हो गया।
ഹിന്ദിയിലും കുമ്പളങ്ങ പറയുന്നത്.
ഇത് കണ്ടോ, കുമ്പളങ്ങ തോട്ടമായിരുന്നു.
കുമ്പളങ്ങ ജ്യൂസ് ഒഴിച്ച് ഒഴിച്ച് കഴിഞ്ഞാൽ വണ്ണം കുറയുന്നാ പറയുന്നത്.
കുമ്പളങ്ങ കണ്ടോ, ഇതിപ്പോ വിളവെടുപ്പ് കഴിഞ്ഞതാണ്. അവര് ലാസ്റ്റിലത്തെ വിളവെടുത്ത് ഇട്ടേക്കുന്നതാണ്, കണ്ടില്ലേ? മൊത്തം ആ വെട്ടം അല്ല, വെട്ടിക്കൂട്ടിയിട്ട് ഞാൻ അടുത്ത കൃഷിക്ക് വേണ്ടിയുള്ള ഇപ്പൊ അവര് ലാസ്റ്റിലത്തെ പറിച്ചു വിട്ടിട്ടേക്കുവാ.
കുറച്ചേ ഉള്ളൂ. എടുത്തതിന്റെ ബാക്കി. ആ ഒരു സൈഡ് തൊട്ട് അപ്പുറത്തെ സൈഡ് വരെ വെണ്ടയുടെ കൃഷിയാണ് കേട്ടോ. ഫുള്ള് വെണ്ടയ്ക്കയുടെ കൃഷിയാണ്. വെണ്ടയാണ് ഫുള്ള് കണ്ടോ. ഒരു സൈഡ് തൊട്ട് ഒരു സൈഡ് വരെ വെണ്ടയുടെ കൃഷിയാണ്. അവിടെ വെള്ളം എടുത്തോണ്ട് നിൽപ്പുണ്ടോ. ഈ പൂവുണ്ടോ?
വെണ്ടയ്ക്ക പറിക്കുകയാണ്.
ഒരു ദിവസം എത്ര എത്ര കിട്ടുമെന്ന് ചോദിച്ചേ?
एक दिन कितना किलो केजी निकालेगा कार्टून? नहीं, एक दिन कितना किलो केजी निकालेगा अब लोग? വെണ്ടയ്ക്ക പറിച്ചു തുടങ്ങിയതേ ഉള്ളൂ. ഇവിടെ അവിടെ കുറച്ച് കുറച്ച് പറിച്ച് വെച്ചിട്ടുണ്ട് കണ്ടോ. വെണ്ടയ്ക്ക, വെണ്ടയ്ക്ക. ഈ വെണ്ടയ്ക്ക ചെറുതില്ലേ, ചെറുത് खाली है ना इसका खाने के लिए दो दिन ആ കൂടെ.
ഇതുണ്ടോ ഈ കാണുന്ന മൊത്തം മൾബറിയാണ് കേട്ടോ. നമ്മുടെ നാട്ടിൽ കാണുന്ന തരത്തിലുള്ള മൾബറി അല്ല. നാട്ടിൽ ചിലപ്പോൾ കാണുമായിരിക്കാം.
ഇത് പച്ചയാ.
കുറച്ചും കൂടെ നീളം വെക്കും. നല്ല നീളത്തിലുള്ള മൾബറിക്കാണ് കേട്ടോ. കുറേ ചെടിയുണ്ട് ഇവിടെ, എല്ലാം ഉണ്ട് കേട്ടോ. പുറകിലോട്ടും എല്ലാം. അതിൻ്റെ ഇലയ്ക്കും വേറൊരു ഷേപ്പാണ്. നമ്മുടെ നാട്ടിൽ പൊതുവേ കാണപ്പെടുന്ന ഒരു മൾബറിയുടെ ഷേപ്പ് അല്ല ഇത്. നാട്ടിൽ സാമ്പാറൊക്കെ വെക്കാൻ ഉപയോഗിക്കത്തില്ലേ ബോട്ടിൽ ഗാർഡ്.
ഇത് വഴുതനങ്ങ.
ഇതുണ്ടോ ബോട്ടിൽ ഗാർഡ്. ഇതിപ്പോൾ മാർക്കറ്റിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് വെച്ചേക്കുന്നതാണ്.
ഇവിടെ എന്ന് പറഞ്ഞാൽ ഇപ്പം കണ്ടില്ലേ, ഇത് പശുവിനൊക്കെ കൊടുക്കുന്ന പുല്ലാണ് ഈ സൈഡ് മൊത്തം. ഇതെന്ന് പറയുന്നത് അത്തിപ്പഴം കണ്ടില്ലേ?
ഇതിന് സ്വർണത്തിന്റെ വിലയാണ് ഈ ഒരു അത്തിപ്പഴം. ഫിഗ് എന്ന് പറയുമ്പോൾ നല്ല വിലയുള്ള സാധനമാണ്
പിന്നെ ഇവ ഒരെണ്ണമുണ്ട് പഴുത്തത്. കണ്ടോ, ഒരെണ്ണമുണ്ട് പഴുത്തത്. ഞാൻ പൊട്ടിച്ചാണ് കണ്ടോ, ഒരെണ്ണമുണ്ട് പഴുത്തത്, ചെറുതാണല്ല, കണ്ടില്ലേ? ഇത് നല്ല മധുരമാണ്, ടേസ്റ്റിയാണ്. കൊള്ളാം, നല്ല മധുരം.
കേട്ടോ. ബ്രൗൺ കളറിലെ അത്തിപ്പഴമാണ്.
ഇട്ടിട്ടില്ല, പച്ചയാ. ഇപ്പം പൊട്ടിച്ചിട്ടൊരു കാര്യമില്ല.
ഇത് നമ്മുടെ ഇലന്തപ്പഴം. ഇത് നമ്മുടെ ഇലന്തപ്പഴമാണ്. നമ്മൾ ഈ ഇലന്തപ്പഴത്തിൻ്റെ കുറേ വീഡിയോ ഇട്ടിട്ടുണ്ട്. ഇവര് സപ്പോർട്ട് കൊടുത്തേക്കുന്നതാണ്, ഇത് കായാകുമ്പോഴത്തേക്കിന് താഴെ വീഴാതിരിക്കാൻ വേണ്ടിയിട്ട്. ഇതാണ് ഇലന്തപ്പഴം. നമ്മൾ നേരത്തെ കാണിച്ച ആ ചെടിയുണ്ടല്ലോ, അതിലെ പഴമാണ് ഈ ഇലന്തപ്പഴം അല്ലെങ്കിൽ ആപ്പിൾ ബർ എന്ന് പറയും. ആപ്പിളിൻ്റെ ഒരു ടേസ്റ്റാണ്.
വേണ്ട, വലിയ മധുരമൊന്നുമില്ലാത്ത സാധനമാണ് ആപ്പിൾ ബെർ. നാരകം, നാരങ്ങ ഒന്നും അവർക്ക് വേണ്ടാന്ന് തോന്നുന്നുണ്ട്. എല്ലാം ഉണങ്ങി പോകുന്നുണ്ടോ? എല്ലാം ഉണങ്ങി പോവുകയാണ് നാരങ്ങ. ചെറുനാരങ്ങയാണ്. ഓമ, ഓമ എല്ലാം കൂടെ ഒരുമിച്ച് കൊണ്ട് വെച്ചേക്കാണ്. അപ്പം അപ്പുറത്തൊരു ഫാം കാണുന്നുണ്ട്. അവിടെ ചുമന്ന ചീര അവിടെ വിളവെടുത്തോണ്ടിരിക്കുകയാണ്. മുന്തിരിയാണ് കേട്ടോ, മുന്തിരി പടന്ന് കിടക്കുന്നത്.
സീസണല്ല, സീസണാ ഇത്. ജൂൺ ജൂലൈ ആകുമ്പം ഇതിനകത്ത് മുന്തിരിങ്ങ ഉണ്ടാവും. പക്ഷെ നമ്മൾ ജൂൺ ജൂലൈ മാസത്തിൽ ഇതുവരെ വന്നിട്ടില്ല. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോഴും ജൂൺ
ആ പക്ഷെ ഇവര് പറിക്കുന്നില്ല. എന്താണ്ട് ഉണങ്ങിയൊക്കെ കിടക്കുന്നത്. ഇതിങ്ങനെ വന്നാണ്ട്
അത് ലാസ്റ്റ് വരുന്നതൊക്കെ കിടക്കുന്നത്.
ഇതുണ്ട് ഉണങ്ങി പോയേക്കുന്നത്.
ഇതാണ് ഉണക്കമുന്തിരി എന്ന് പറയും.
ഇതുകൊണ്ട് ഉണക്കിയിട്ട് ബിരിയാണിക്കകത്തിലൊക്കെ ഇടാം.
ഉണക്കമുന്തിരി.
പൊമഗ്രാനൈറ്റ് ഇത് അങ്ങോട്ട് നോക്കൂ,
ഇത് മാവാണ്. മാങ്ങ കണ്ടില്ലേ? ഇത് മഞ്ഞ കളറ് പഴുത്തിട്ടില്ല കേട്ടോ, പച്ച മാങ്ങയാ. ഇത് ഈ വെയിൽ കൊണ്ടിട്ട് ഇങ്ങനെ മഞ്ഞ കളറായിട്ട് നിൽക്കുക, കണ്ടില്ലേ?
പച്ചമാങ്ങ അതിൻ്റെ അടി കിടപ്പുണ്ട്.
പച്ച മാങ്ങയാ മൊത്തം. ഇത് പഴുത്ത
ഇതേണ്ടോ അവിടെയുണ്ട് മാങ്ങ കേട്ടോ, നിറച്ച് മാങ്ങയാണ്. ഒരു പഴുത്തിട്ടില്ല, പക്ഷെ ആ ഒരു കളർ എന്ന് പറയുമ്പോൾ ഇപ്പൊ ചൂടത്ത് ഇത് നിൽക്കുന്നോണ്ടാണ് ആ ഒരു കളർ വരുന്നത്. അതുങ്ങൾ രണ്ടുപേരും മാങ്ങ പറിക്കാനുള്ള ശ്രമം അവിടെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ടാങ്ക്, ഇവര് വെള്ളം ശേഖരിച്ച് വെക്കുന്ന ടാങ്കാണ്. ഭയങ്കര മുള്ള. നീ കണ്ടോ, തൊടാൻ പറ്റുന്നില്ല, മുള്ള. അടുത്തിട്ടോ ഒരുമാതിരി മുള്ള, തൊടാൻ പറ്റുന്നില്ല. കുറേ ഉണ്ട് കേട്ടോ, അത് ഇവിടെ എല്ലാം ഉണ്ട്. ഇത് കണ്ടോ പാവയ്ക്ക ഇച്ചിരി വാടിയിരിക്കുകയാണ്. നാം ഇത്രയും ചൂട്, 40 ഡിഗ്രി ചൂടിൽ ഇത്രയെങ്കിലൊക്കെ ഉണ്ടല്ലോ. നാട്ടിലെ കൂട്ട് അവരിങ്ങനെ
പന്തലൊന്നും ഇട്ടിട്ടില്ല.
പന്തലൊന്നും ഇട്ടിട്ടില്ല, തറയിൽ നമ്മൾ മറ്റേ ഏത് കണ്ട് പയറ് കണ്ടതുകൊണ്ട് തന്നെ
തിന്നുന്നില്ല പാപ്പാക്ക്, തിന്നുന്നില്ല. എനിക്ക് ചെരുപ്പൂരി പോയി. ലാസ്റ്റ് എന്റെ ചെരുപ്പ് തൂക്കി.
വഴുതനങ്ങ ഉണ്ട് കേട്ടോ. അതും നമ്മുടെ പർപ്പിൾ കളറിലെ വഴുതനങ്ങ കണ്ടില്ലേ, ഇഷ്ടംപോലെ ഉണ്ട്. തറ വലിപ്പത്തിലാണ് ഈ വഴുതനങ്ങ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഒരു സൈഡിൽ നിന്ന് അവർ പറിച്ചുകൊണ്ടിരിക്കുകയാണ്. പർപ്പിൾ കളറിലെ വഴുതനങ്ങയാണ്. അതേ അവിടെ ഇവിടെയൊക്കെ പറിക്കുന്നുണ്ട് അവർ.
ചെറിയ വഴുതനങ്ങ അല്ലയോ? ചെറിയ വഴുതനങ്ങ.
മറ്റേത് പർപ്പിൾ കളറല്ലേ? ഇത്
छोटा इसमें बड़ा नहीं होते ये वाला? छोटा हम लोग आप लोग छोटा छोड़ते।
जो ऐसा ना
छोटा है ना, अभी क्यों तोड़ते है ना छोटा? छोटा छोटा।
വെള്ള കളറിലുണ്ട് കേട്ടോ.
രണ്ട് സൈസാണ് കിടക്കുന്നത്. നമ്മൾ റോഡിലൊക്കെ കാണുന്നില്ലേ മഞ്ഞ കളറിലുള്ള ഈന്തപ്പഴം, അതാണിത്. അതാണെങ്കിൽ നമ്മുടെ ചുമന്ന കളറുള്ള ഈന്തപ്പഴം ഇല്ലേ, അതാ. അപ്പം അത് പഴുത്ത് കഴിഞ്ഞിട്ട് അവർ പറിച്ച് കഴുകിയിട്ട് ഉണക്കാനിട്ടേക്കോ വെയിലത്ത്.
അവിടെ നല്ല മുരിങ്ങയൊക്കെ ഉണ്ട് കേട്ടോ. ഹായ്. മേ. ആർക്ക് സൗണ്ടില്ലേ? മൗനവ്രതമാണോ? മേ മേ. കണ്ടോ, ഇവിടെ ആടിൻ്റെയൊക്കെ ചെവിയിൽ കണ്ടോ നമ്പർ എഴുതി വെച്ചേക്കുന്നുണ്ടോ? ഇതെങ്ങൊന്ന് നോക്കട്ടെ. അത് ഓരോന്നിൻ്റെ നമ്പറാണ് കേട്ടോ. മേ. നേരത്തെ വരുന്ന വഴിക്ക് പുല്ല് കണ്ടില്ലേ? ആ പുല്ല് തന്നെ ഇവർ മുറിച്ചു കൊണ്ട് വെച്ചിരിക്കുകയാണ് കൊടുക്കാൻ വേണ്ടിയിട്ട്. അതുകൂടാതെ കണ്ടില്ലേ കച്ചി, നമ്മുടെ നാട്ടിലെ കച്ചി എന്നൊക്കെ പറയുമ്പോൾ മറ്റേ കച്ചി തുറു നല്ല ഉരുണ്ടിരിക്കുന്ന പോലെ. ഇതങ്ങനെയല്ല, ഇത് കണ്ടോ സ്ക്വയർ ഷേപ്പിൽ അല്ലെങ്കിൽ റെക്റ്റാങ്കിൾ ഷേപ്പിൽ അങ്ങനെ കൂട്ടിക്കൊണ്ട് വെച്ചേക്കാണ്. ഇതേ കണ്ടോ, ഇത് അവരൊരു ഇതിട്ട് മറിച്ചേക്കാണ്. ഇതാണ് അവരുടെ കച്ചിത്തുറു.
ഇതാ ഇത്രയും പയർ നമ്മൾ മേടിച്ചതാ കേട്ടോ.
എത്ര രൂപ?
പൈസ കൊടുത്ത് മേടിച്ചാ 10 രൂപ.
10 രൂപ.
10 രൂപയ്ക്ക് 10 രൂപയ്ക്ക് ലാഭമാണ്. 2 കിലോ പയർ കാണും.
ആ, നല്ല നാടൻ പയറാണല്ലോ.
നല്ല നാടൻ പയറാണ്. ഇതിൻ്റെ കൂടെ ചുമന്ന പയറുണ്ട്, അത് കുറച്ചേ ഉള്ളൂ.
ആ.
ചുമന്നതിന് വില കൂടുതലുള്ള പയറാണ്. ഞാൻ അതിനകത്തുനിന്ന് പറക്കിയെടുത്തതാണ് ഉള്ളത്. കണ്ടോ, അവർ പറിച്ചു വെച്ചിരുന്നേ, എന്തെടുത്താ.
ഇത് കുറച്ച് ലോങ് വീഡിയോ ആയതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഒരു സെക്കൻഡ് പാർട്ടുണ്ട്. അപ്പോൾ സെക്കൻഡ് പാർട്ടിൽ നമുക്ക് ഇതിലും കൂടുതൽ കാഴ്ചകൾ കാണാം. അപ്പോൾ ബൈ ബൈ.